പരിശുദ്ധ ഇസ്ലാം സമ്പൂർണമായ മതമാണ്. ഇസ്ലാമിൽ എല്ലാ വിഷയങ്ങൾക്കും കൃത്യമായ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിഷയം പറഞ്ഞാലും അത് ഇസ്ലാമിൽ പൂർണ്ണമാകും. ഒരു നിലക്കും ഇസ്ലാമിലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അപൂർണമായി ഉണ്ടാവുകയില്ല. കാരണം എല്ലാം പൂർണ്ണമായ മതമാണ്. ലോകത്ത് ഇതെല്ലാ വിഷയങ്ങളും കൃത്യമായി പറഞ്ഞ് നിഖില മേഖലകളിൽ, ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കൃത്യമായി പ്രതിപാദിച്ച ഓരോ വിഷയങ്ങളും വളരെ കൃത്യമായി പറഞ്ഞു കൊടുത്ത പഠിപ്പിക്കുന്ന ലോകത്ത് ഏക മതമാണ് ഇസ്ലാം. അത് അള്ളാഹുവിൻ്റെ മതമാണ്, ദൈവത്തിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഇസ്ലാം അല്ലാതെ മറ്റൊരു മതവും ശരിയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇസ്ലാമാണ് ശരിയായ മതം. അള്ളാഹുവിൻ്റെ അടുത്ത് കബൂൽ ചെയ്യുന്നത് ഇസ്ലാം മാത്രമാണ്. ഈ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വളരെ കൃത്യമാണ്. അതിൽ ഒരുപാട് എല്ലാ വിഷയങ്ങൾക്കും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയ ഒരുപാട് നിയമങ്ങളുണ്ട്. എന്നാൽ മുസ്ലിമീങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ട ചില കാര്യങ്ങളും ഉണ്ട്. ജീവിതത്തിൽ തന്നെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന വിഷയങ്ങൾ മാത്രമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എന്താണ് ഇസ്ലാം പഠിപ്പിച്ചതിൻ്റെ യുക്തി എന്ന് കാലങ്ങൾക്ക് ശേഷം പലതും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് ഇസ്ലാമിനെതിരെ, ഇസ്ലാം പറഞ്ഞ പലതും ഇസ്ലാമിനെതിരെ കൊഞ്ഞനം കുത്തിയ യുക്തിവാദികൾ ഇന്ന്, അല്ലെങ്കിൽ നിരീശ്വരവാദികൾ, ഇസ്ലാം ഇതര വിശ്വാസികൾ ഇന്ന് മനസ്സിലാക്കുന്നു ശാസ്ത്രം വളർന്നതുകൊണ്ട് ഇസ്ലാം പറഞ്ഞതാണ് ശരിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്ലാം പറഞ്ഞ സർവ്വ കാര്യങ്ങളും ശരിയാണെന്ന് എല്ലാവർക്കും ബോധ്യമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരാധനയുടെ ഭാഗമായി തന്നെ ആണ് ബാത്റൂമിൽ പോകുന്നതും ആരാധനയുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഇസ്ലാമിൽ അങ്ങനെ തന്നെയാണ്, ആരാധനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ബാത്റൂമിൽ പോകുന്നതുമുള്ളത്. എന്നാൽ ബാത്റൂമിൽ പോകുമ്പോൾ ഇടത് കാൽ വെച്ചുകൊണ്ടാണ് ബാത്റൂമിലേക്ക് പോകേണ്ടത് എന്നുള്ളത് മതവിധിയാണ്. അത് മതമില്ലാത്ത ഏതെങ്കിലും യുക്തിവാദികളോ അർദ്ധയുക്തിവാദികളോ അതിനെ പരിഹസിച്ചിട്ട് കാര്യമില്ല. അവർക്കതിൻ്റെ ശാസ്ത്രീയ വശം പിന്നീട് മനസ്സിലാവുകയും ചെയ്യും. കാരണം ഇസ്ലാം പറഞ്ഞത് പൂർണ്ണമായി സത്യമാണെന്ന് ലോകത്ത് എല്ലാവർക്കും, ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലായ ഒരു നഗ്ന സത്യമാണ്. പറഞ്ഞു വരുന്നത്, ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഇടത് കാൽ വെച്ച് കയറണം. അത് ശൈത്താൻ്റെ സങ്കേതമാണ്. അവിടെ പോകുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, ആ ദിക്റുകൾ ചൊല്ലണം. ബാത്റൂമിൽ പോകുമ്പോഴും ചൊല്ലണോ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. അതൊക്കെ ഉണ്ട്. ഇസ്ലാം പൂർണ്ണമായ താമായ കാമിലായ മതമായതിനാൽ അവിടെ എല്ലാ നിയമങ്ങളുമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന ദിക്ർ ചൊല്ലേണ്ടതുണ്ട് ഇടതുകാൽ വെച്ചിട്ട്. പിന്നെ വിസർജന ശേഷം ചൊല്ലേണ്ടത് ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദാ വആഫാനി എന്ന ദിക്ർ ചൊല്ലണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇടത് കാൽ വെച്ചിട്ടാണ് ബാത്റൂമിലേക്ക് കയറേണ്ടത്, തിരിച്ചു വരുമ്പോൾ വലത് കാൽ വെച്ചിട്ടാണ് ഇറങ്ങേണ്ടത്. ഇതെല്ലാവർക്കും അറിയാം. വലത് കാൽ വെച്ചൊരാൾ ബാത്റൂമിലേക്ക് കയറിയാൽ, ദിക്ർ ചൊല്ലാതെ ബാത്റൂമിലേക്ക് കയറിയാൽ അവനെ ശൈത്വാൻ പിന്തുടരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ആണാണോ ബാത്റൂമിലേക്ക് കയറുന്നത് അവനെ പെൺ ശൈത്താനും, പെണ്ണാണോ ബാത്റൂമിലേക്ക് കയറുന്നത് അവളെ ആൺ ശൈത്താനും പിന്തുടരുമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. എന്താണ് എന്നിട്ട് അവർ ചെയ്യുക? ആൺ പിശാച് അഥവാ പെണ്ണ് കയറിയാൽ ആൺ പിശാച് ആണല്ലോ ഉണ്ടാവുക. ആൺ പിശാച് എന്ത് ചെയ്യും? സ്ത്രീയുടെ അവളുടെ സ്വകാര്യ ഭാഗത്ത് കളിക്കുമെന്നാണ് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത്. എന്നാൽ പെണ്ണ് കയറിയാൽ ആൺപിശാചും ആണ് കയറിയാൽ പെൺപിശാചും അങ്ങനെ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കളിക്കുമെന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. അതിനുള്ള അവസരമുണ്ടാക്കി കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ നിന്ന് പുറപ്പെടുമ്പോഴും ചൊല്ലേണ്ട ദിക്റുണ്ട്. ദിക്റുകൾ കൃത്യമാക്കണം. ഇസ്ലാമിൽ നിയമങ്ങളുണ്ട്. അത് മാത്രമല്ല, നമ്മുടേത് തന്നെയാണെങ്കിൽ പോലും സ്വന്തമാണെങ്കിലും ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല. അത് ബാത്റൂമിൽ പോകുന്ന സമയത്തും ഔറത്തിലേക്ക് നോക്കാൻ പാടില്ല, ഔറത്ത് സ്പർശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പോകുന്ന നജസിലേക്ക് നോക്കാൻ പാടില്ല, മേലോട്ട് നോക്കാൻ പാടില്ല. ഇതൊക്കെ കൃത്യമായി ഇസ്ലാം പറയുന്നുണ്ട്. ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് നിൽക്കണം, ഇടതു ഭാഗത്തേക്ക് ചാരണം കൊണ്ട് നിൽക്കണം, ഇതൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ യുക്തിപരമായ വശങ്ങൾ എമ്പാടും ശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തല മറക്കണം, അതിലൊക്കെ പ്രത്യേകിച്ച് ഗുണമുണ്ട്. ഇരുന്ന് മലമൂത്ര വിസർജനം നിർവഹിക്കണം. ശാസ്ത്രം പറയുന്നു, മൂത്രം ഒഴിക്കുമ്പോൾ ഒരാൾ നിന്ന് മൂത്രം ഒഴിക്കുകയാണെങ്കിൽ 90% മൂത്രം മാക്സിമം പോവുകയുള്ളൂ. 10% മൂത്രവും ശരീരത്തിലുണ്ടാവും, പോകാതെ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ അവൻ കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക എന്ന് ശാസ്ത്രം പറയുന്നു. അതുപോലെ തന്നെ ശേഷം വൃത്തിയാക്കണം. നമുക്കറിയാം, അത് വൃത്തിയാക്കണം. അതൊക്കെ വൃത്തിയാക്കാതിരുന്നാൽ വലിയ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇസ്ലാം ഏറ്റവും സുന്ദരമായ മതമാണ്. ഇസ്ലാം ഏറ്റവും നല്ല സംസ്കാരമാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുന്നു.